മറ്റൊന്നിപ്പം ബംഗാളിൽ ഈ അടുത്തുണ്ടായ ഒരു വിവാദമാണ് മെസ്സിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആ സ്റ്റേഡിയത്തിലാകെ കുഴപ്പമുണ്ടായി. എന്താണെന്ന് സംഭവിച്ചത്? ഗവർണർ നിലയ്ക്ക് അതിൽ ഇടപെടൽ നടത്തിയിരുന്നോ?
ശക്തമായ ഇടപെടൽ നടത്തി. ആ പ്രശ്നം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത് സംഘടിപ്പിച്ചവരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയാണ്. ഈ പ്രശ്നമുണ്ടാകുന്ന തലേന്ന് തന്നെ എനിക്ക് പല ഫോൺ കോളുകൾ കിട്ടി. സാധാരണക്കാർ അവിടെ ആർക്കും ഗവർണറെ എപ്പോഴും വിളിക്കാം, അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായി ജനങ്ങൾ അസംതൃപ്തരാണ്. വലിയ തുക കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നു, പക്ഷെ അവർക്ക് മെസ്സിയെ കാണാനുള്ള അവസരം ഒരുക്കിയിട്ടില്ല. അത് ചെയ്യണം എന്ന് പറഞ്ഞു, പക്ഷേ എന്തുകൊണ്ടും അത് ഗവൺമെൻറ് ചെയ്യാൻ കഴിഞ്ഞില്ല സമയത്ത്. ഇനി കഴിഞ്ഞതിന് ശേഷം ഗവർണർ എന്ന നിലയിൽ ഞാൻ സ്ഥലം സന്ദർശിച്ചു, പലരുമായിട്ട് സംസാരിച്ചു, ജനങ്ങളുമായിട്ട് ഇടപഴകി. അതിനുശേഷം ഞാനൊരു നിർദ്ദേശം കൊടുത്തു. ഒന്നല്ല, പല 14 നിർദ്ദേശങ്ങൾ കൊടുത്തു. ഒന്ന്, ഒരു ജുഡീഷ്യൽ എൻക്വയറി ഏർപ്പെടുത്തുക. രണ്ട്, ഈ സംഘാടകരെ അറസ്റ്റ് ചെയ്യുക, ഉടനടി അറസ്റ്റ് ചെയ്യുക. മൂന്ന്, ടിക്കറ്റ് വാങ്ങിയവർക്ക് പണം തിരിച്ചു കൊടുക്കുക. നാല്, ഇനി മുതൽ ഇതുപോലുള്ള സംഭവങ്ങളുണ്ടായാൽ വലിയ ജനക്കൂട്ടത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിനെക്കുറിച്ച് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ തയ്യാറാക്കി വിജ്ഞാപനം ചെയ്യുക. ഇങ്ങനെ 14, അതുപോലെ ഒരു ഇൻഷുറൻസ് പദ്ധതി, ഈ കാണികൾക്ക് ഇൻഷുറൻസ് കൊടുക്കണം, പ്രീമിയം കൊടുക്കുന്ന സംഘാടകരായിരിക്കും. ഇങ്ങനെ പല നിർദ്ദേശങ്ങൾ കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ജനഹിതം സ്പോർട്സ് മന്ത്രി രാജിവെക്കുന്നതാണ്, അത് ഗൗരവമായി കണക്കാക്കണം എന്ന് പറഞ്ഞൊരു നിർദ്ദേശം ഗവൺമെൻറ് കൊടുത്തു. സ്പോർട്സ് മന്ത്രി രാജിവെച്ചു.
സാറ് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചത്, ജനങ്ങൾക്ക് നേരിട്ട് ഗവർണറെ വിളിക്കാനുള്ള സംവിധാനം അത് സാർ അവിടെ ചെന്നതിന് ശേഷം ഏർപ്പെടുത്തിയാണ്. ആർക്കും വിളിച്ച് നമ്മുടെ ആവശ്യങ്ങൾ പറയാവുന്ന സംവിധാനമാണത്.
അവിടെ രണ്ട് പുതിയ പദ്ധതികൾ തുടങ്ങി. ഒന്ന്, ആമനെ സാമനെ. ആർക്കെങ്കിലും ഗവർണറെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഇമെയിൽ അയച്ചാൽ 12 മണിക്കൂറിനകം 6 AM മുതൽ അവർക്ക് കാണാനുള്ള അനുവാദം നൽകും. രണ്ട്, ടെലിഫോണിലോ ഇമെയിലായിട്ടോ പീസ് റൂം എന്നൊരു പ്രസ്ഥാനം തുടങ്ങി. അങ്ങോട്ടേക്ക് ആർക്കും എന്ത് പരാതിയോ അപരാധികളോ എല്ലാം ബോധിപ്പിക്കാം, ഉടനടി നടപടി എടുക്കുന്ന സംവിധാനമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറെ നേരിട്ട് സംസാരിക്കണമെന്നുള്ളവർക്ക് നേരിട്ട് സംസാരിക്കാനുള്ള അവസരം കൊടുക്കും.
സാറ് ചെന്നതിന് ശേഷം നടപ്പിലാക്കിയ സക്സസ്ഫുൾ ആണത്.
അതെ, സക്സസ്ഫുൾ എന്ന് ചോദിച്ചാൽ അതിനേക്കാളും ദൂരവ്യാപകമാണ് ഇതിൻ്റെ ഗുണഫലങ്ങൾ. കാരണം ഒരിക്കൽ പാതിരായിക്ക് എനിക്കൊരു ഫോൺ കിട്ടി. എൻ്റെ വീടിന് ചുറ്റും ബോംബുമായിട്ട് ആളുകൾ വളഞ്ഞിരിക്കുന്നു, എന്നെ കൊല്ലും എന്ന് പറഞ്ഞ്. ഞാൻ ഉടൻ തന്നെ DGP വിളിച്ച് 15 മിനിറ്റിനകം പോലീസ് അവിടെ എത്തണമെന്ന് പറഞ്ഞ് എത്തി അദ്ദേഹത്തെ രക്ഷിച്ചു. പിറ്റേന്ന് അദ്ദേഹവും ഭാര്യയും കുഞ്ഞുമായിട്ട് വന്നിട്ട് ഇന്നലെ പാതിരായിക്ക് ഗവർണർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കഴുത്തിന് മുകളിൽ തല കാണില്ലായിരുന്നു എന്ന് പറഞ്ഞ് അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ബംഗാൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ പല ഉണ്ടാവാറുണ്ട്, അടിക്കടി ഉണ്ടാവാറുണ്ട്, നമ്മൾ വാർത്തയിലൂടെ കാണാറുണ്ട്. അത്തരം വിഷയങ്ങളിലും ഗവർണർ നിലയ്ക്ക് ഇടപെടൽ ഉണ്ടാവാറുണ്ടോ?
ശക്തമായ നടപടികൾ ഉണ്ടാകാറുണ്ട്. അതായത് അവിടെ രണ്ട് പ്രധാനപ്പെട്ട ന്യൂനതകൾ, ഒന്ന് അഴിമതി, രണ്ട് അക്രമം, വയലൻസ് ആൻഡ് കറപ്ഷൻ. ഇത് രണ്ടിനുമെതിരായിട്ട് ഒരു സന്ധിയില്ലാത്ത നിലപാടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എവിടെയെങ്കിലും അക്രമവും സാധ്യതയുണ്ടെങ്കിൽ ഗവർണർ അവിടെ എത്തും. ഇത് ഇങ്ങനെ പോയൊരു സമയത്ത് ഗവർണർ രാവിലെ 6 മണിക്ക് മോട്ടോർ കേട് ഇലക്ഷൻ സമയത്ത് വഴിയിലിറങ്ങും. ആർക്കും കൈ കാണിക്കാം, നിർത്തും, ആവലാതികൾ കേൾക്കും. അങ്ങനെ ഒരിക്കൽ പോയപ്പോൾ കുറച്ച് കൂട്ട് റോഡ് സൈഡിൽ നിന്നിട്ട് കൈ കാണിച്ചിട്ട് പറഞ്ഞു, ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അകലെ ബോംബുമായിട്ട് ആളുകൾ നിൽക്കുന്നു, അക്രമം നടക്കുന്നു. ഞാൻ അങ്ങോട്ട് പോയി. ഈ മോട്ടോർ കേട് കണ്ടതോടെ അവർ ബോംബുമായിട്ട് വന്നവർ ഓടിത്തുടങ്ങി. അവരെയൊക്കെ പിന്നീട് അറസ്റ്റ് ചെയ്തു. അതുപോലെ അവിടെ ഒരു ഗ്രാമപ്രദേശത്ത് ഗുണ്ടാരാജായിരുന്നു, ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്നൊരു ഗുണ്ട. അയാൾ പറയുന്നതനുസരിച്ച് അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. സ്ത്രീകളെ ഉപദ്രവിക്കുക, ചൂഷണം ചെയ്യുക, അത് പതിവാക്കി. അവിടെ എത്തി ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്തു, ചെയ്യിച്ചു.
മറ്റൊന്നിപ്പം SIR ആണ് വലിയ ചർച്ചയായിട്ടുള്ള വിഷയം. ബംഗാളിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അർഹരായവരെ പുറത്തു പോകില്ല എന്നുറപ്പ് ഗവർണർ നിലയ്ക്ക് നൽകുന്നുണ്ടോ?
നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായൊരു സംവിധാനമാണ്. അതുപോലെ എന്തിനെക്കുറിച്ച് അവധാനതയോടെ ചിന്തിച്ച് തീരുമാനമെടുക്കുന്ന ഒരു ശൈലിയാണ് ഇന്ന് വരെ നാം കണ്ടിട്ടുള്ളത്. വിശേഷം ശ്രീ TN ശേഷന് ശേഷം അത് അവിടെ ആളുകളുടെ ആവലാതികൾ കേൾക്കാനും പരാതികൾ പരിഹരിക്കാനുമുള്ള സംവിധാനമുണ്ട്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അർഹതയില്ലാതെ വിശേഷിച്ചും മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നൊക്കെ വരുന്നവർക്ക് കൃത്രിമ രേഖകളുണ്ടാക്കി വോട്ടേഴ്സ് ലിസ്റ്റിൽ കൊടുത്താൽ അത് മാറ്റേണ്ടത് ആവശ്യമാണ്. ബീഹാറിൽ ഇത് നടന്നു. ബീഹാറിൽ ജനങ്ങളിത് സ്വീകരിച്ചു എന്നവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ അറിവനുസരിച്ച് ഏതാണ്ട് 50 ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാർ പട്ടികയിലുണ്ട്. അവരെയൊക്കെ നീക്കം ചെയ്യും. ഈ പ്രക്രിയ തുടങ്ങിയ വേളയിൽ ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി ഇന്ത്യയിൽ താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാർ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകാൻ റിവേഴ്സ് മൈഗ്രേഷൻ തുടങ്ങിക്കഴിഞ്ഞു.
അതൊരു ഗുണപരമായ സംഗതിയായിട്ടാണ് SIR-നെ വിലയിരുത്തുന്നത്.
SIR നമ്മുടെ ജനാധിപത്യ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താനുള്ളൊരു പ്രക്രിയയാണ്. അതിന് രാഷ്ട്രീയമായിട്ട് കാണുന്നത് അർത്ഥമില്ല. കാരണം നമുക്കെന്താണ് വേണ്ടത്? ജനങ്ങൾക്ക് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ അതുണ്ടാവണം.
വോട്ടവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ. ഏത് രാജ്യവും അതേ ചെയ്തുള്ളൂ. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രാഷ്ട്രീയമായ മുഖം അത് വേറൊരു കാര്യം, അതിൽ അതിശയോക്തിയൊന്നുമില്ല. കാരണം ഏത് നടപടി ഗവൺമെൻറ് സ്വീകരിച്ചാലും അതിനെ എതിർക്കാനുള്ള അവകാശം പ്രതിപക്ഷങ്ങൾക്കുണ്ട്. മറ്റ് എല്ലാ പാർട്ടികളും ഒന്നുകൂടി ചിന്തിക്കണമെന്ന് പറയാൻ പാടില്ല. ഇതുപോലെ വിമതസ്വരമുണ്ടാകും, പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധമൊക്കെ ശാന്തമായി കേട്ട് അർഹമായ ന്യായമായ തീരുമാനങ്ങൾ എടുക്കണം.
മറ്റൊന്ന്, ഈ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുമായും അവിടുത്തെ സർക്കാരുമായും തർക്കങ്ങളുണ്ടാവും. യോജിച്ചു പോകുന്ന അവരുമായിട്ട് സൗഹൃദത്തിൽ ബന്ധം, അങ്ങനെ ഒരു ബന്ധമുണ്ട് വ്യക്തിപരമായിട്ട് മമതാ ബാനർജിയുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടോ?
എൻ്റെ മുമ്പിൽ 3 മമതാ ബാനർജിമാരുള്ളത്. ഒന്ന്, മമതാ ബാനർജി എന്ന വ്യക്തി വളരെ സ്നേഹ ബഹുമാനപൂർവ്വം പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. നല്ല ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. രണ്ട്, മമതാ ബാനർജി എന്ന മുഖ്യമന്ത്രി, അത് ചിലപ്പോൾ നിയമപരമല്ലാത്തതും ഭരണഘടനയ്ക്ക് അനുസ്യൂതമല്ലാത്തതുമായ തീരുമാനങ്ങളെടുക്കും. അവിടെ ഗവർണർ എന്ന നിലയിൽ ഇടപെടും. ചിലപ്പോൾ ബില്ലൊക്കെ തിരിച്ചയച്ചു എന്നും വരും. അത് വേറെ തരത്തിലുള്ള ബന്ധമാണ്, പ്രൊഫഷണൽ റിലേഷനാണ്. പിന്നെ മമതാ ബാനർജി എന്ന രാഷ്ട്രീയക്കാരി, രാഷ്ട്രീയം എൻ്റെ വിഷയമല്ല, അവിടെ ഞാൻ അതിലേക്ക് കടക്കാറില്ല.
ഏറ്റവും അവസാനമായി, ഇപ്പം ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് നൽകാവുന്ന ഈ ക്രിസ്മസിൽ അല്ലെങ്കിൽ ന്യൂ ഇയറിൽ നൽകാവുന്ന ഒരു സന്ദേശം?
ഈ ക്രിസ്മസിൽ നൽകാനുള്ള സന്ദേശം, അത്യുന്നതങ്ങളിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം വരട്ടെ.
എന്തായാലും എല്ലാവർക്കും സമാധാനം പുലരാനുള്ള പ്രവർത്തികളാണ് പശ്ചിമ ബംഗാളിൽ അദ്ദേഹം ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ക്യാമറ പേഴ്സൺ മനീഷ് പെരുമണ്ണയോടൊപ്പം ഷബീർ ഒമർ, MediaOne, Kozhikode.